ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ സ്വന്തങ്ങളെ, കുഞ്ഞുങ്ങളെ, കുടുംബാംഗങ്ങളെ എല്ലാവർക്കും കേട്ടോ. ചില ആൾക്കാർക്ക് ഒരു സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. ചില ആൾക്കാർ ഗുഡ് ആഫ്റ്റർനൂൺ, ചില ആൾക്കാർ ഗുഡ് നൈറ്റ്, ഹോളി നൈറ്റ് അല്ലേ? കാരണം പല സമയത്താണല്ലോ ടോക്കെല്ലാം കേൾക്കുന്നത്. ഹല്ലേലൂയ. ഇപ്പൊ ശരിക്കും നല്ല വെയിൽ തെളിയുന്ന സമയമാണ്. അപ്പൊ ലൈറ്റെല്ലാം മൊത്തം ഇരുട്ട് പോയിട്ടുണ്ടാവും. എന്നാലും സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. കണ്ടോ, ഇപ്പൊ മങ്ങി. ഹല്ലേലൂയ. നമ്മുടെ സഹോദരങ്ങൾ, ഞാൻ പിന്നെ ഒരു ഡീക്കന്മാരുടെ ഒരു ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ ടോക്ക് കേൾക്കുന്ന സമയത്ത് ഞാൻ അതിലായിരിക്കും. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഒരു നന്മറിഞ്ഞവരെ അതിനുവേണ്ടി ചൊല്ലി അങ്ങ് പ്രാർത്ഥിച്ചാലോ? ഡീക്കന്മാരുടെ ധ്യാനത്തിന് വേണ്ടി. ഡീക്കന്മാർക്ക് പല ധ്യാനങ്ങളുണ്ട്. തുടക്കത്തിൽ ധ്യാനമുണ്ട്, അവസാനത്തിൽ ധ്യാനമുണ്ട്. പ്രാർത്ഥിക്കാം. എല്ലാ ഡീക്കന്മാർക്കും നല്ലൊരു ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി മനസ്സ് വെറുതെ പ്രാർത്ഥിക്കരുത്. മനസ്സ് ചേർത്ത് ഹൃദയം ചേർത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഒരു മഴയും കൂടെ പെയ്യാൻ തുടങ്ങി, എല്ലാം കൂടെ നന്നായി. ഒരു ചെറിയ സാക്ഷ്യം വായിക്കാം. ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട ബിനോയച്ചന്, എന്റെ പേര് ഷംസി എന്നാണ്. അച്ഛന്റെ ചെറിയ ടോക്കും അഭിഷേകാഗ്നിയും മുടങ്ങാതെ കൂടുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അച്ഛന്റെ ചെറിയ ടോക്കിലൂടെ ഈശോ ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യം പറയാൻ ഞാൻ എഴുതുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഓട്ടർമ, അതിൽ പല പേരുണ്ട്. കോട്ടരുമ, ഓട്ടരുമ, പിന്നെന്താ പറയണത്, മുപ്ളിയുണ്ട്, പല തരത്തിലുള്ള. നിങ്ങൾക്ക് സംശയമില്ല, ഒരു കറുത്തവുണ്ട് ഈ മഴയുടെ ആ തൊട്ടും വരുന്നത്. ആ പ്രാണിയുടെ ശല്യം കഴിഞ്ഞ 15 വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ട്. 15 വർഷം. വേനൽ കഴിഞ്ഞ ഒരു മഴ പെയ്താൽ പിന്നെ വീട്ടിൽ ആ പ്രാണിയുടെ ശല്യം കാരണം ഒരു ലൈറ്റ് പോലും ഞങ്ങൾക്ക് ഇടാൻ പറ്റാതെ വരുമായിരുന്നു കഴിഞ്ഞ 15 വർഷമായിട്ട്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ കുടുംബം മുഴുവൻ ഒന്നിച്ചു ചേർന്ന് 9 ദിവസം മുടങ്ങാതെ അച്ഛന്റെ ടോക്ക് ഈ നിയോഗം വെച്ച് കൂടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങൾക്കിത് പറയാ, ഈ പ്രാണിയുടെ ശല്യം ഈ വർഷം ഞങ്ങൾക്ക് ഒട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സാക്ഷ്യം പ്രതി എഴുതിയിരിക്കുക. അപ്പൊ നോക്കിയേ, അവരൊക്കെ ചെറിയ അതോ പറഞ്ഞപ്പോൾ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി കാണും. എങ്ങനെയെന്ന് എനിക്കറിയില്ല, കംപ്ലീറ്റ് അതങ്ങോട്ട് മാറി എന്ന് പറയാം കഴിഞ്ഞ 15 വർഷമായിട്ട്. കാരണം ഞങ്ങൾ അതുപോലെ ഇതിനകത്ത് ബുദ്ധിമുട്ടിയിരുന്നു. ശരിക്കും 1000 നന്ദി, ഈശോ അച്ഛനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞവർ പറഞ്ഞിരിക്കുകയാണ്. പ്രൈസ്. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് നമ്മുടെ താമസ സ്ഥലങ്ങൾ പല സ്ഥലങ്ങളും ഇങ്ങനെ കാണാൻ ഇട വന്നിട്ടുണ്ട്. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പ്രാർത്ഥിച്ച് ഇതിനകത്തുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വിശ്വാസം കൂടെയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ അവരാ ഒരു വിശ്വാസം ഈ 9 ദിവസം പ്രാണിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നടത്തിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയല്ലേ. പക്ഷെ അത് അവരുടെ വിശ്വാസത്തിൽ അതാണ്. എന്തിനും നിങ്ങൾ ഓർക്കേണ്ടത് നമ്മുടെ വിശ്വാസമാണ്, വിശ്വാസമാണ്, വിശ്വാസമാണ്. അതാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം. ഈശോ പറഞ്ഞു, നിങ്ങൾ വിശ്വാസം എവിടെ? അതാണ് ഈശോ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയും. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകന്റെ പുസ്തകത്തിലെ വചനമാണ്. ഇതിനകത്ത് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ കാര്യത്തിന് വേണ്ടി നമ്മൾ കർത്താവിനെ സ്തുതിക്കണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കർത്താവ് വചനം ഇങ്ങനെയാണ്: തന്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ നിന്റെ സൃഷ്ടാവിനെ ഈ കാര്യത്തിന് വേണ്ടി സ്തുതിക്കുക.
Hallelujah, praise the Lord. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വചനം നിങ്ങൾ ഓർക്കുന്നില്ലേ? അതായത് ഇന്ന് വീട്ടിൽ ചെന്നിട്ട് നന്നായിട്ട് സന്തോഷിക്കണം എന്നിട്ട് പറഞ്ഞ് ഓർക്കുന്നുണ്ട്. വീട്ടിൽ പോയുള്ള സംസാരം പിന്നെ പാവമായി മാറരുതെന്നൊക്കെ പറഞ്ഞ ടോക്ക് പറഞ്ഞ് ഓർക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴത്തെ വചനമാണ്. ആ വചനം ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അതായത് നമ്മളിപ്പോ വീട്ടിലൊക്കെ ചെന്നപ്പോ തന്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ നിന്റെ സൃഷ്ടാവിനെ ഇക്കാര്യത്തിന് വേണ്ടി സ്തുതിക്കുക. എന്തുമാത്രം ദാനങ്ങളും അനുഗ്രഹങ്ങളും കർത്താവ് നമുക്ക് തരുന്നത്. ഉദാഹരണം പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും ശരി, നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം ദൈവം തരുന്നുണ്ടല്ലോ. ഉദാഹരണമാണ്, ഒരു നേരമല്ല, 5 നേരം 6 നേരമൊക്കെയാണ് ചില ആൾക്കാർ പൂശുന്നത്. അപ്പോ എത്ര അപകടങ്ങൾ, അതിനകത്തെല്ലാം ദൈവം എന്തുമാത്രം സംരക്ഷണം നമുക്ക് നൽകി. ഇതിനെല്ലാം നമ്മൾ നന്ദി പറയുന്നുണ്ടോ? അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കാം, നമ്മുടെ ആരോ പറഞ്ഞത്, അതായത് ഉദാഹരണം ചോറ് വിളമ്പി വെക്കുന്നു, കഴിക്കണോ വേണ്ടെന്ന് ആര് തീരുമാനിക്കും അല്ലേ? ആ സമയത്ത് അറ്റാക്ക് വന്നു പോകുന്ന ആൾക്കാരില്ലേ? വിവാഹത്തിന് താലി കെട്ടാൻ നിൽക്കുന്ന സമയത്ത് അറ്റാക്ക് വന്ന ആൾക്കാരുണ്ട്. ചിന്തിച്ചു നോക്കി. ഇതിനകത്തൊക്കെ ദൈവം എന്തുമാത്രം ദൈവിക സംരക്ഷണ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് പോലെ Sehion വട്ടായി ലീഫ്ലെറ്റിന്റെ ഒരു പേരാണ് എന്ന് പറയുന്ന പോലെ, അതായത് എന്തുമാത്രം ദാനങ്ങളാ പിള്ളേരെ ദൈവം തന്നില്ലേ? എത്രയോ എത്രയോ പേര് സങ്കടപ്പെട്ട് കഴിയുന്നു അല്ലേ? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് തീരാനേ ഉള്ളു ജീവിതം. അതാണ് പറയുന്നത്, തന്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കി നിന്റെ സൃഷ്ടാവിനെ ഈ കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞ് നമുക്ക് കയറി കിടക്കാൻ ഒരു കൂര ദൈവം തന്നല്ലോ, വാടകയായിട്ട് വീട് തന്നല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ അല്ലേ? അങ്ങനെ ചിന്തിച്ചു നോക്കിയേ, എന്തുമാത്രം ദാനങ്ങളാ, എന്തുമാത്രം ദാനങ്ങളും അനുഗ്രഹങ്ങളുമാണ് കർത്താവ് നൽകിയതല്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഓർത്ത് നമുക്കിപ്പം നന്ദി പറയുന്ന എക്സ്ട്രാ ഓർഡിനറി എന്തെങ്കിലും സംഭവിക്കുന്ന നമ്മൾ പൊതുവെ നന്ദി പറയുള്ളൂ, ശരിയല്ലേ? OET 120 പ്രാവശ്യം എഴുതി കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം കിട്ടിയ നന്ദി. അങ്ങനെയല്ലല്ല, മറിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അനുദിന ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും ദൈവത്തിന് അത്ഭുതമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനകത്ത് ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ഇന്ന് രാവിലെ സെമിനാരി വിദ്യാർത്ഥികളെ വിശുദ്ധ ജോൺ ലാട്ടർ ആരുടെ ഒരു പേര്, ഒരു വിശുദ്ധന്റെ പേര് കോട്ട് ചെയ്ത് പറഞ്ഞായിരുന്നവർ. അതായത് 1-2 മണിക്കൂറെങ്കിലും നന്ദി പറയാതെ എന്ത് നന്ദി? ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ മഴ മുറുകുകയും ചെയ്യുമ്പോൾ ഞാൻ ടോക്ക് എടുക്കുന്നതുകൊണ്ട് കർത്താവ് മഴ ഇച്ചിരി തറഞ്ഞു വെച്ചൊരു സംരക്ഷണം തന്നിരിക്കും, നിർത്തിപ്പോ മഴ പെയ്യും. യേശുവേ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഓരോ വ്യക്തികൾക്കും പ്രത്യേകം പ്രത്യേകം ഈശോയുടെ നാമത്തിൽ ആശീർവാദം നൽകുകയാണ്. കർത്താവ് അവിടുന്ന് തന്നെ നേരിട്ട് അവരുടെ അടുത്ത് അവരുടെ ശിരസിൽ കരങ്ങൾ വെച്ച് നേരിട്ടൊരു ആശീർവാദം കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഈശോ ഇടപെടട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ യൗസേപ്പിതാവ് മധ്യസ്ഥം വഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളെ ദൂതന്മാരുടെ പ്രത്യേക സംരക്ഷണം ഉണ്ടാക്കട്ടെ. എല്ലാ ദുഷ്ടാരൂപികളും പൈശാചികങ്ങളും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ് പ്രത്യേകിച്ച് നാളുകളായിട്ട് കുടുംബങ്ങളിലെ ക്ഷുദ്രജീവികളുടെ ശല്യം, ഓട്ടരുമ, അതേപോലെ തന്നെ പാമ്പിന്റെ ശല്യം, അതേപോലെ പ്രാണികളുടെ ശല്യം, ഈച്ച, ഉറുമ്പ്, അങ്ങനത്തെ പലതരത്തിലുള്ള കർത്താവെ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങൾ മൂലം ചില ജന്തുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ മൂലം ക്ലേശിക്കുന്ന പ്രഭാഷകൻ 17 അത് 2, 3, 5 വാക്യങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് എന്റെ ശക്തിക്ക് സദൃശമായ ശക്തി അവർക്ക് നൽകുകയും എല്ലാ ജീവജാലങ്ങളും അവരെക്കുറിച്ച് ഭീതി ഉളവാക്കുകയും ചെയ്ത വചനപ്രകാരം എല്ലാ തരത്തിലെ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങളും കുടുംബം വിട്ടുമാറി പോകട്ടെ. ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവ് ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.